നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയിലെ ആലഞ്ചേരി പിതാവിനെ ക്രൂശിച്ച വിമതർക്ക് ഇടുത്തിയായി ആലഞ്ചേരി പിതാവിൻ്റെ ആത്മകഥ വരും. ആലഞ്ചേരി പിതാവിനെ ക്രൂശിച്ച യൂദാസുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വ്യാജരേഖയുണ്ടാക്കിയ വിമത വൈദികർ മാത്രമല്ല, അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഇടയന്ത്രത്ത് ബിഷപ്പും ഭരണികുളങ്ങര ബിഷപ്പും മാത്രമല്ല, ഇപ്പോൾ ആലഞ്ചേരിയെ താഴെ ഇറക്കിയ അതിന് നേതൃത്വം കൊടുത്ത് അങ്ങ് സഭാ ആസ്ഥാനമായ മൗണ്ട് സെയിന്റ് തോമസില് എല്ലാ തരത്തിലും പിടിമുറുക്കിയിരിക്കുന്ന പാംപ്ലാനി ബിഷപ്പും മറ്റൊരു യൂദാസാണ്. ഒരു കാലത്ത് പാ മലബാറിലേക്ക് ജീവിക്കാൻ വേണ്ടി കുടിയേറിയ, അങ്ങനെ ജീവിത പോരാട്ടത്തിൻ്റെ ഭാഗമായി സകല അടിതടവുകളും പഠിച്ച് ആഭിജാത്യമില്ലാതെ പെരുമാറുന്ന ആ പാംപ്ലാനി ബിഷപ്പ് അധികാരത്തിന് വേണ്ടി എന്ത് വൃത്തികേടുകളും നടത്താൻ തയ്യാറുള്ള അദ്ദേഹം സിനഡിൽ എല്ലാ തരത്തിലും വേരുറപ്പിച്ച് ആലഞ്ചേരി പിതാവിനെ ചതിവിൽ പുറത്താക്കി ഇപ്പോൾ സീറോ മലബാർ സഭയെ തൻ്റെ വരുതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ യൂദാസുകളുടെയൊക്കെ തനിനിറമാണ് പുറത്തു വരേണ്ടത്. നിങ്ങൾക്കറിയുമോ എന്തിനാണ് ആലഞ്ചേരി പിതാവിനെതിരെ തികച്ചും വ്യാജമായ ഒരു രേഖ, മുപ്പത്തിരണ്ട് പേജുകളുള്ള ഒരു കമ്പനി ഡോക്യുമെന്റ് ആദിത്യൻ എന്ന പയ്യനെ കൊണ്ട് വിമത വൈദികർ ഉണ്ടാക്കിയത്? എറണാകുളത്തെ ആ വിവാദമായ ഭൂമി കച്ചവടത്തിൽ ഞാനന്ന് ആലഞ്ചേരി പിതാവിനെതിരായിട്ട് കേസ് കൊടുത്തയാളാണ്. അങ്ങനെ ആ കേസ് തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ആ സമയത്താണെന്ന് ബാംഗ്ലൂരിൽ വെച്ച് സീറോ മലബാർ സഭയുടെ ഒരു സിനഡ് ബാംഗ്ലൂരിൽ നടക്കുന്നത്. ഈ ബാംഗ്ലൂരിൽ നടക്കുന്ന സീറോ മലബാർ സഭയുടെ സിനഡിന്റെ അവസാന ഭാഗത്ത് സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് ബിഷപ്പ് ആലഞ്ചേരി പിതാവിനെതിരെ ഒരു ഒളി ബോംബ് ഉപയോഗിച്ചു. സിനഡിന്റെ അവസാനം അദ്ദേഹം ആലഞ്ചേരി പിതാവ് ഭൂമി കച്ചവടത്തിൽ പതിനെട്ട് കോടി സമ്പാദിച്ച് അത് ലുലുമാളിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നങ്ങ് പ്രഖ്യാപിച്ചു. പിന്നീട് അവിടെ അത് എവിടെ എന്ത് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യത സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് ബിഷപ്പിനുണ്ടായി. അങ്ങനെ അതിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നാല് വൈദികരും രണ്ട് അൽമായരുമൊക്കെ പ്രതികളായി കാക്കനാട് കോടതിയിലിരിക്കുന്ന കുപ്രസിദ്ധമായ വ്യാജരേഖ കേസ്. എടയന്ത്രത്ത് ബിഷപ്പിന്റെ ആ പ്രസ്താവനയെ സാധൂകരിക്കാൻ തെളിവായിട്ടാണ് ഈ മുപ്പത്തിരണ്ട് പേജുകളിലുള്ള വ്യാജരേഖ ആലഞ്ചേരി പിതാവിനെതിരെ ഉണ്ടാക്കിയത്. തികച്ചും കൃത്രിമമായ ഒരു രേഖ. ആ രേഖയാണ് പിന്നീട് ഒരു സിനഡ് കാക്കനാട് നടക്കുമ്പോൾ മനത്തോടത്ത് പിതാവിൻ്റെ കയ്യിൽ കൊടുത്ത് അത് സിനഡിലെത്തിക്കുന്നതും അത് കണ്ട് ഞെട്ടിയ ആ രേഖയും അതിലെ അക്കൗണ്ടുകളും അതിലെ ഫോൺ നമ്പറുകളും എല്ലാം വ്യാജമാണെന്ന് കണ്ട ആലഞ്ചേരി പിതാവ് പറഞ്ഞതനുസരിച്ച് കേസ് പോലീസിലേക്ക് പോയതും. ഇതോടെ വെട്ടിലായത് എറണാകുളം അങ്കമാലിയിലെ വ്യാജരേഖയുണ്ടാക്കിയ നാല് വൈദികർ മാത്രമാണ്. പക്ഷെ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഇടയന്ത്രത്ത് ബിഷപ്പും അതുപോലെ തന്നെ അങ്ങ് ഫരീദാബാദിലെ ബിഷപ്പായിരിക്കുന്ന കുര്യാക്കോസ് ഭരണികുളങ്ങരയും, ഇവരുടെയൊക്കെ പേരിൽ നടപടിയെടുത്ത് ഇപ്പൊ ആലഞ്ചേരി പിതാവ് പുറത്തായി, താഴത്ത് പിതാവ് പുറത്താക്കി പുറത്താക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ഈ സിനഡ് ഈ രണ്ട് മെത്രാന്മാർക്കെതിരെ നടപടിയെടുക്കണം. കൃത്രിമമായ ഈ രേഖയുണ്ടാക്കി തങ്ങളുടെ പിതാക്കന്മാർക്കെതിരെ ബിഷപ്പുമാർക്കെതിരെ ഗൂഢാലോചന നടത്തി എന്ന മഹാപാതകത്തിന് കാനോൻ നിയമം അനുശാസിക്കുന്ന കുറ്റം മഹറോൻ ശിക്ഷയാണ്. അതിനാണ് ഈ വൈദികരും മെത്രാന്മാരും അർഹരായിരിക്കുന്നത്. പക്ഷെ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പാംപ്ലാനിയുടെയും എറണാകുളത്തെ പഞ്ചഭൂതങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ സീറോ മലബാർ സിനഡിൽ കനത്ത സമ്മർദ്ദം വരികയും ഇവരുടെ പേരിലൊക്കെ ഒരു നടപടി ഇല്ലാതിരിക്കുകയും നിരപരാധിയായ ആലഞ്ചേരി പിതാവ് പുറത്തു പോയിരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇനിയുള്ള മാർഗം തൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ട് ഇവിടെ നടന്നിട്ടുള്ള അധികത്തിനെതിരായിട്ട് നടന്നിട്ടുള്ള എല്ലാ അധാർമികതകളെയും പുറത്തു കൊണ്ടുവരികയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമാ ലോകത്തെ അധോലോകത്തെ വെളിയിൽ കൊണ്ടുവന്ന് സിനിമാ ലോകം വിറകൊണ്ടിരിക്കുന്നത് പോലെ ഈ ആലഞ്ചേരി പിതാവ് തൻ്റെ ആത്മകഥയിലൂടെ ഈ വ്യാജരേഖയുണ്ടാക്കിയവരെയും അധികത്തെ ദ്രോഹിച്ചവരെയും, അവർ വൈദികരായാലും മെത്രാന്മാരായാലും അവരുടെ എല്ലാം തനിനിറം പുറത്തു കൊണ്ടുവരും, വരണം, അങ്ങനെ ചെയ്യണം. പാറേക്കാട്ടിൽ പിതാവിന് ആത്മകഥ എഴുതാമെങ്കിൽ ആലഞ്ചേരി പിതാവിന് എന്തുകൊണ്ട് ആത്മകഥ എഴുതിക്കൂടാ? ആ ആത്മകഥ ഇന്നത്തെ സീറോ മലബാർ സഭയുടെ പ്രതിസന്ധിയും സീറോ മലബാർ സഭയുടെ വളർച്ചയും അദ്ദേഹത്തിൻ്റെ സേവനങ്ങളും എല്ലാം വരുംകാല തലമുറകൾക്ക് ചരിത്രരേഖയായി മാറും. അവിടെ അദ്ദേഹത്തെ ദ്രോഹിച്ച യൂദാസുകൾക്ക്, യൂദാസുകൾ അദ്ദേഹം തൻ്റെ സീറോ മലബാർ അസംബ്ലിയിലെ പ്രസംഗത്തിൽ പറഞ്ഞു, യൂദാസ് പശ്ചാത്തപിച്ചില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കേണ്ടി വന്നില്ല. ഇവിടെ പശ്ചാത്തപിക്കാത്ത ഈ യൂദാസുമാർക്ക്, അത് ഇടയന്ത്രത്തായാലും ഭരണികുളങ്ങരയായാലും ഇവിടത്തെ വൈദിക പ്രമുഖരായ പ്രതികൾ നാലു പേരായാലും അവർക്കൊന്നും മാപ്പ് കൊടുക്കരുത്. സിനഡ് മാപ്പ് കൊടുത്താൽ, പശ്ചാത്തപിക്കാതെ മാപ്പ് കൊടുത്താൽ ആലഞ്ചേരി പിതാവിൻ്റെ തൂലികയിൽ നിന്നും ഈ യൂദാസുകളുടെ എല്ലാ കർമ്മങ്ങളുടെയും ചരിത്രം അദ്ദേഹത്തിൻ്റെ പേനയിലൂടെ വരും. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ന് സിനിമാ ലോകത്തെ സ്ഫോടനം പോലെ മറ്റൊരു സ്ഫോടനമായി അത് മാറും. നമുക്ക് കാത്തിരിക്കാം സിനഡിൻ്റെ തീരുമാനത്തിന്.